ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ

ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം ആയിരം രൂപയുടെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ധർക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് ഫൈൽ സ്വന്തമാക്കാം ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ ആയ കോഷിക 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നർക്കടിപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗശാലികൾക്ക് ഓരോ ഗോൾഡ് কয়നിൽ വില സമ്മാനമാകും Shreis bags is ready to welcome the new academic year with new trending bags excellent after sales service and warranty when buying bags Shreis bags chungatara new bus stand edakkara ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ Shrey's Bags is ready to welcome the new academic year with new trending bags, excellent after sale service, and warranty when buying bags. Shrey's Bags, Chugatara, new bus stand, and Edakara. ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ ആഘോഷിക്കാം ായി ആർ എസ് എസിന്റെ പ്രചാരകനായ ഗുരുമൂർത്തിയോ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്യും നരേന്ദ്രമോദിയെ പൊഴ്ത്തുകയും മൻമോഹൻ സിംഗിനെ ഇകഴ്ത്തുകയും ചെയ്ത പ്രസംഗമായിരുന്നു അദ്ദേഹത്തിന്റെ മാത്രമല്ല പാക്കിസ്ഥാന്റെ സഹായത്തോടെ തീവ്രവാദികൾ ഇന്ത്യയിൽ കുഴപ്പമുണ്ടാക്കിയപ്പോ ശക്തമായിട്ടുള്ള റഫേൽ വിമാനം ഉൾപ്പെടെ അയച്ചുകൊണ്ട് ഇതിനൊക്കെ പ്രതിരോധം തീർത്തു മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് എന്താണ് വിളക്ക് എത്തിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു നോക്കണം ഇതിനെക്കുറിച്ചൊരു പ്രതിഷേധം പറയാൻ മുഖ്യമന്ത്രി തയ്യാറായി രണ്ടാമത്തത് ഭാരതാമ്പയുടെ ചിത്രത്തിൻ്റെ വിവാദം ആർ എസ് എസിൻ്റെ കൊടി എത്തിയിട്ടാണു ഈ സംഭവത്തിൽ മന്ത്രി ആ ചടങ്ങ് ബഹിഷ്കരിച്ചിട്ട് പോയി ഒരു പ്രതിഷേധ കത്ത് എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഗവർണർക്ക് നൽകിയില്ല ഒരു പ്രതിഷേധ കത്ത് പോലും നൽകിയില്ല ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ യു ഡി എഫിനെ തകർക്കുക പകരം തൽക്കാലത്തേക്ക് ബി ജെ പി വരുന്നത് വരെ ഒരു കാവൽ ഏർപ്പാടായിട്ട് എൽ ഡി എഫ് തുടരുക ഇങ്ങനെ ഒരു ആവിശ്യത്തെ കൂട്ടുകെട്ടുണ്ട് എന്ന് ഞങ്ങൾക്കിപ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാവുന്നത് പക്ഷെ ഇത് നിലമ്പൂരിൽ അങ്ങനെ തുടങ്ങുന്ന ഈ അവിശുദ്ധ സഖ്യം ഞങ്ങൾ നിലമ്പൂരിൽ തന്നെ അവസാനിപ്പിക്കും ഈ രണ്ട് ശക്തികളും ഞങ്ങൾക്കെതിരായിട്ട് ഒന്നായിട്ടാണ് ഇവിടെ നിൽക്കുന്നത് പക്ഷേ അതിനെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് അതായത് ജമായത്ത് ഇസ്ലാമിയല്ല വെൽഫെയർ പാർട്ടിയാണ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുന്നത് ഇപ്പോൾ ജമാത്ത് ഇസ്ലാമി മുമ്പ് ഇടപെട്ടിരുന്നു മുമ്പ് സ്ഥാന തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് മുതൽക്കാണ് അവർ വോട്ടിംഗ് രംഗത്ത് വരുന്നത് അന്ന് മൂല്യം നോക്കി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തു വോട്ട് പറഞ്ഞു എനിക്കറിയാം കോഴിക്കോടൊക്കെ അവർ അന്ന് വീരേന്ദ്രകുമാറിന പരസ്യേറ്റ വത്തിൽ പേര് പ്രസിദ്ധീകരിച്ചിട്ടാണ് വോട്ട് ചെയ്ത് തൊണ്ണൂറ്റിയാറിൽ അവർ വ്യക്തമായ ഇടതുപക്ഷത്തിൻ്റെ വത്തിക്ക് പോയി അതിൻ്റെ കാരണം ബാബറി മസ്ജിദിൻ്റെ തകർച്ചയെ തുടർന്ന് കോൺഗ്രസ് ഗവൺമെൻറ് ആർ എസ് എസിനെയും ജമായത്ത് ഇസ്ലാമിയെയും നിരോധിച്ചപ്പോൾ ആ പേരിൽ തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും അവർ യു ഡി എഫിൻ്റെ കൂടെ അല്ലെ എൽ ഡി എഫിൻ്റെ കൂടെ നിന്നു രണ്ടായിരത്തി രണ്ടായിരത്തി പത്തിലാണ് വെൽഫെയർ പാർട്ടി രൂപീകരിക്കുന്നത് അപ്പോഴും ബന്ധം തുടർന്നു എൽ എൽ ഡി എഫുമായിട്ടുള്ള എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് വന്നപ്പോൾ അവർ അഖിലേന്ത്യാ തലത്തിൽ തീരുമാനമെടുത്തു കോൺഗ്രസിനെ പിന്തുണയ്ക്കുക അതിൻ്റെ ഭാഗമായി കേരളത്തിൽ യു ഡി എഫിനെ പിന്തുണച്ചു രണ്ടായിരത്തി പത്തൊമ്പതിലും പിന്തുണച്ചു രണ്ടായിരത്തി ഇരുപത്തിനാലിലും പിന്തുണച്ചു അസംബ്ലിയിലൊക്കെ ഒരു ജല സ്ഥലത്തൊക്കെ മത്സരിച്ചിരുന്നു അല്ലാതെ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഞങ്ങളെ സഹായിച്ചിട്ടില്ല രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആദ്യമായിട്ട് കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായിട്ടുള്ള സ്റ്റാൻഡ് എടുത്തത് ഒരുപക്ഷെ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇവിടെ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചത് അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി പക്ഷേ ഏറ്റവും രസകരമായി രണ്ടായിരത്തി പത്തൊമ്പത് പിന്ധന പ്രഖ്യാപിച്ചപ്പോൾ ഒന്നും ബഹളം ഉണ്ടാക്കാത്തവർ ഇപ്പം എന്താ എന്തോ ഒരു ഭൂകമ്പം നടന്ന പോലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കത്തുന്നു എന്ത് കത്തുന്നു പിന്ധന വിവാദം കത്തുന്നു അങ്ങനെ കത്തേണ്ട ഒരു തീയുണ്ടായിട്ടില്ലേ അവിടെ ഇതൊക്കെ ഷൂ പോലെ ബോധമാണ് അത് രണ്ടായിരത്തി ആറിലെ പിണറായിൻ്റെ ദേശാപനി ലേഖനം പരിശോധിച്ചാൽ മതി അല്ല അന്ന് ശ്രീ മദരി നടത്തിയ പ്രഭാഷണങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ട് പക്ഷെ എങ്കിലും അദ്ദേഹത്തിന് അകാരണമായി പീഡിപ്പിച്ചപ്പോൾ യു ഡി എഫ് ഉൾപ്പെടെ നിയമസഭയിൽ ഐകകണ്ഠ്യം പ്രമേയം പാസ്സാക്കാൻ ഞങ്ങൾ കൂട്ടുനിന്നു കൂട്ടുന്നുണ്ട് ഗിനാനിയോസായിട്ടാണ് അസംബ്ലിയിൽ പ്രമേയം പാസ്സാക്കി കാരണം വിചാരണ കൂടാതെ ഒരാളെ ശിക്ഷിക്കാൻ പാടില്ല എന്ന നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളത് പിന്തുണച്ചാണല്ലോ അല്ല ഞാൻ പറഞ്ഞ അതല്ല ഞാൻ പറഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള ഇവരുടെ സ്റ്റാൻഡ് ആന്റി യു ഡി എഫ് ആന്റി കോൺഗ്രസ് ആയിരുന്നു പത്തൊമ്പതിന് ശേഷം അവർ നിലപാട് മാറ്റി കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായി കേരളത്തിൽ യു ഡി എഫിനെ സഹായിച്ചു ആ പി അല്ല പി ഡി പി യുടെ കാര്യം പി ഡി പിക്ക് പരിവർത്തനമൊന്നും അന്നും ഇന്നും ഒന്ന് തന്നെയാണ് പക്ഷെ മദനി ആ സ്റ്റാൻഡ് മാറ്റി അല്ല ആ അല്ല ആ സ്റ്റാൻഡ് അദ്ദേഹം മാറ്റി പറഞ്ഞു ഞങ്ങൾ ഏതായാലും ഒറ്റ കാര്യം ബി ഡി പിയുടെ കാര്യത്തിൽ നോക്കിയിട്ടുള്ളൂ മദനിക്ക് നീതി നിഷേധിക്കാൻ പാടില്ല അദ്ദേഹത്തിന് അകാരണമായി ജയിലിലിട്ടപ്പോൾ അത് തെറ്റാന്ന് ഞങ്ങൾ പറഞ്ഞു ബാക്കി പി ഡി പി അവൻ ഇഷ്ടംപോലെ തീരുമാനം എടുത്തോട്ട് അതിൽ ഞങ്ങൾക്ക് അതിൽ പ്രയാസമൊന്നുമില്ല പക്ഷേ ഞങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ ഞങ്ങളെ പിന്തുണയ്ക്കുമ്പോൾ അവരൊക്കെ വർഗീയവാദികളും ഇവരെ പിന്തുണയ്ക്കുമ്പോൾ മതേതരവാദികളും അതിനോട് ഞങ്ങൾക്ക് യോജിക്കുന്നു ഒരു വിളലും ഉണ്ടാക്കില്ല കാരണം ഇതിപ്പോ നമ്മൾ അങ്ങോട്ട് പോയിട്ട് ചോദിച്ചതല്ലല്ലോ അവരിങ്ങോട്ട് തരുന്നതല്ലേ പരമ്പരാഗതമായിട്ടുള്ള വോട്ടിലൊന്നും ഒരു വിള്ളലും ഉണ്ടാവില്ല ആ വോട്ടുകളൊക്കെ കൃത്യമായിട്ട് യു ഡി എഫിന് തന്നെ ലഭിക്കും പി ഡി പിന്നാണ് അവരിഷ്ടമുള്ള തീരുമാനമെടുത്തോ ആ ഹിന്ദു മഹാസഭയും ഇപ്പൊ പിണറായി കൂടെ എന്തിനാ ഹിന്ദു മഹാസഭ ആർ എസ് എസ് കൂടിയില്ലേ പിന്നെന്തിനാ ഹിന്ദു മഹാസഭയുടെ കാര്യം പറയുന്നത് ആർ എസ് എസ് അവരുടെ കൂടെയല്ലേ ഘട്ടത്തിൽ കേസ് ഈ ഈ ഇസ്ലാമി ഒക്കെ ശെരി അതൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള ചരിത്രം രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷം അവരുടെ നിലപാട് മാറ്റി അതിപ്പോ എല്ലാരും നിലപാട് മാറ്റിയിട്ടില്ലേ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാതിരുന്നവര് പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അപ്പം എ സെൻറ്ററിൽ കൊടി വെക്കാൻ തുടങ്ങിയിട്ട് പത്ത് കൊല്ലമല്ലേ ആയിട്ടുള്ളൂ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഈ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി എഴുപത്തെട്ട് കൊല്ലാവുക എ കെ ജി സെൻറ്ററിൽ പത്ത് കൊല്ലമായിട്ടേ ഉള്ളു കൊടി വെക്കാൻ തുടങ്ങിയിട്ട് അന്ന് അംഗീകരിച്ചിട്ടില്ലല്ലോ സ്വാതന്ത്ര്യം തന്നെ അംഗീകരിച്ചിട്ടില്ല അവർ പിന്നെ അത് അംഗീകരിച്ചു ഇന്ത്യയുടെ ഭാഗമായി ഇപ്പോൾ ഞങ്ങൾ ഇന്ത്യ മുന്നണിയിലുണ്ട് അപ്പോൾ കാലം മാറുന്നതനുസരിച്ച് ഓരോരുത്തർ നിലപാട് മാറ്റും പണ്ടത്തെ ചരിത്രം പറയുകയാണെങ്കിൽ ഒരുപാട് ചരിത്രങ്ങൾ വല്ലതെക്കുറിച്ചും പറയാനുണ്ടാവും ഏതായാലും രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമുള്ള അവരുടെ സ്റ്റാൻഡാണ് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ഇങ്ങോട്ട് പിന്തുണ തരികയാണ് ആര് പിന്തുണ നൽകുന്ന ഞങ്ങൾ സ്വീകരിക്കും മതരാഷ്ട്രത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് അവർ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് അതിപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ മാറ്റാതിരിക്കില്ലല്ലോ അവർ മാറ്റി അവർ പറയുന്നു നിങ്ങൾ പിന്നെ മാറ്റില്ല നിങ്ങൾ പറഞ്ഞാൽ മതി അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല അങ്ങനെ ഒരു ചർച്ച ഒരുപാട് നടന്നിട്ടില്ല അവരിങ്ങോട്ട് പിന്തുണ നൽകി അതല്ലാതെ ഒരു ചർച്ചയും ഒരു ചർച്ചയും ഞങ്ങൾ നടന്നിട്ടില്ല അവരിങ്ങോട്ട് പിന്തുണ തന്നതാണ് പിന്തുണ ഒരുപാട് ഞങ്ങൾ സ്വീകരിക്കുന്നത് അങ്ങനത്തെ ഒരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല എങ്ങനെ ഇപ്പൊ ഞങ്ങക്ക് നിലമ്പൂര് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പിന്നീടല്ലേ അൻവറിനെ സ്വീകരിക്കുന്നതിന് ഞങ്ങൾക്കൊരു വിരോധം ഉണ്ടായിട്ടില്ലല്ലോ ഞങ്ങൾ അസോസിയേറ്റ് അംഗത്വം കൊടുക്കാന്ന് പറഞ്ഞല്ലേ അത് അൻവറല്ലേ പോയത് ഞങ്ങൾ പറഞ്ഞയാഴ്ച അല്ലല്ലോ ഇല്ല ഇവിടത്തെ ഇവിടെ ഒന്നും ഒരു ആരും ഒരു കത്രി ഇവിടെ ചെലവാകില്ല എൽ ഡി എഫിന്റെ ചെലുപ്പം എൽ ഡി എഫിന്റെ പിന്നെ കത്തിരി അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അതിൽ ആശങ്കയില്ല പക്ഷെ അതൊന്ന് തുറന്ന് കാണിക്കണല്ലോ അതൊന്ന് തുറന്ന് കാണിച്ചുകൊണ്ട് ഞങ്ങൾ പ്രചരണം നടത്തും ഏതാ എങ്ങനെ അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങൾ അതായത് പറയും പരമ്പരാഗത എന്ന് പറഞ്ഞാൽ മുസ്ലിം വോട്ട് മാത്രമല്ല ക്രിസ്ത്യൻ വോട്ടും ഉണ്ട് ഞങ്ങളുടെ പരമ്പരാഗത വോട്ടുകൾ ആ വോട്ടിലൊന്നും ഒരു ഉണ്ടാക്കാൻ കഴിയും ഒരാശങ്കയില്ല തിരഞ്ഞെടുപ്പ് റിസൾട്ടെ കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു ആശങ്കയില്ല ഇല്ല ഞാൻ പറയുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥാനാർത്ഥി നിന്ന ഇത്തവണ യാതൊരു തർക്കവും ഉണ്ടായിട്ടില്ല കാരണം പാലക്കാട് ചില തർക്കങ്ങളൊക്കെ ഉണ്ടായല്ലോ കത്ത് പുറത്തു വന്നതെന്നും അങ്ങനെ പല തർക്കങ്ങൾ അതുകൊണ്ട് ഇത്തവണ എല്ലാവരുമായിട്ട് നേരത്തെ അതിനെ കൂടി ആലോചിച്ചുകൊണ്ടാണ് ഒരു തീരുമാനം എടുക്കുന്നത് ആ തീരുമാനം അയകേണ്ടി വരുന്നത് അത് ലീഗ് നേരത്തെ തന്നെ പറഞ്ഞു കോൺഗ്രസ് ആരെ നിർത്തിയാലും ഞങ്ങൾ പിന്തുണയ്ക്കും അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ അവരെ ഇൻഫോം ചെയ്തിരുന്നു ഞങ്ങളുടെ സ്ഥാനാർത്ഥി എന്നാൽ അവർ സന്തോഷത്തോടെ സ്വീകരിച്ചു ഇതുവരെ അവരുടെ അവശബ്ദം ഉണ്ടായി അല്ല അന്വറിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ പാലിക്കാണ്ടിരുന്നിട്ടല്ലോ അൻവർ കാരണം അൻവർ ഉറപ്പത്തെ വിഷയങ്ങൾ പ്രധാനപ്പെട്ടതായിരുന്നു അതുകൊണ്ടാണ് ഞങ്ങൾ ആ ആശയങ്ങൾ സ്വീകരിക്കുകയും അൻവറിനെ സ്വീകരിക്കാനും ഞങ്ങൾ തയ്യാറായി പക്ഷേ കോൺഗ്രസ് സ്ഥാനാർത്ഥിനെ ആരാണ് തീരുമാനിക്കേണ്ട ഞങ്ങളല്ലേ അതിൽ ഞങ്ങൾ ബാഹ്യ ഇടപെടൽ അനുഭവിച്ചിട്ടില്ല അത്ര ഉണ്ടായിട്ടുള്ളൂ തീർച്ചയായിട്ടും നല്ലപോലെ നിലനിൽക്കുന്നുണ്ട് ഞങ്ങളിപ്പോൾ നോക്കുന്നത് ആ നിലനിൽക്കുന്ന സർക്കാരിനെതിരെ നിലനിൽക്കുന്ന വികാരം പൂർണ്ണമായും യു ഡി എഫിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക അതിനാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രാധാന്യം അതിനാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രാധാന്യമുള്ളത് അല്ല എല്ലാം പിണറായിത്തിനെ തോൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ യു ഡി എഫിനല്ലേ പറ്റൂ അതിന് സതീശൻ പ്രതിപക്ഷ നേതാവല്ലേ ഒരധികാരമില്ലല്ലോ ഒരു കാബിനറ്റ് റാങ്ക് ഒഴിച്ച് ബാക്കി ഒരധികാരം പ്രതിപക്ഷ നേതാവിന് ഇല്ല പിന്നെ എങ്ങനെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ആരെക്കുറിച്ച് എന്തൊക്കെ പറയാൻ വേണമെങ്കിൽ പി ഡി സതീശൻ നേതൃത്വം കൊടുക്കുന്ന ഈ സംവിധാനത്തിൽ തന്നെ ആയിരിക്കും അടുത്ത നിയമസഭാ ഇലക്ഷൻ നടക്കുക പിന്നെ അതിന് ശേഷമുള്ള കാര്യങ്ങൾ അന്ന് എം എൽ എമാര് ഭൂരിപക്ഷം നോക്കി തീരുമാനം ഞങ്ങൾ അതിനൊക്കെ അത്ര സീരിയസ് ആയിട്ട് എടുത്തിട്ടു അത് അവരുടെ സ്വാതന്ത്ര്യം ഞാൻ പറഞ്ഞത് സാഹിത്യകാരന്മാരെയും ഒക്കെ അവരുടെ ഇഷ്ടമാണ് എല്ലാവർക്കും രാഷ്ട്രീയ അഭിപ്രായങ്ങളുണ്ട് അത് അവർ പ്രകടിപ്പിച്ചോട്ടെ ഞങ്ങൾ അതിനെ ആ രീതിയിലേ കാണുന്നുള്ളൂ അവരുടെ ഇഷ്ടം പാർട്ടി ഒഫീഷ്യലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല യൂട്യൂബിൽ പല വാർത്തകളും വരുന്നുണ്ട് അതൊക്കെ സത്യമായിട്ട് വല്ല ബന്ധവും ഉണ്ടോ അല്ല ഞാൻ ഞാൻ ആദ്യം പറഞ്ഞു ഞാൻ ഒമ്പതാന്തി മലക്കുണ്ടാവുക ഞാൻ ആദ്യം പറഞ്ഞു കാരണം എന്താ പറയുക മുരളീധരൻ എവിടെയെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലാ ഇനി ഇനി ഇടയ്ക്ക് വന്ന് തിരുവനന്തപുരത്ത് പോയിട്ട് വരും കേട്ടോ അതും കൂടി ഉണ്ട് ഇനിയിപ്പൊ നാളെ കണ്ടില്ലെങ്കിൽ എവിടെയൊന്നും ചോദിക്കണ്ട അത് കഴിഞ്ഞാൽ പറ്റുന്ന വരും അങ്ങനെയൊക്കെ ഉണ്ട് ഞാൻ പറഞ്ഞ വി വി പ്രകാശിൻ്റെ വി വി പ്രകാശിന്റെ കുടുംബം വളരെ വ്യക്തമായി കോൺഗ്രസിനോടുള്ള അവരുടെ അജഞ്ചലമായിട്ടുള്ള കൂറ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു ഞങ്ങൾക്ക് ഒരു സംശയമില്ല ആ കുടുംബം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ കുടുംബമാണ് കോൺഗ്രസിൻ്റെ സ്വത്താണ് ആ കുടുംബം അവരെല്ലാ കാലത്തും കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കും ഞങ്ങൾക്ക് ഒരു സംശയമൊക്കെ അറിഞ്ഞു കണ്ടിരുന്നെങ്കിൽ ഈ പലതരത്തിലുള്ള അല്ല അത് എന്താ എനിക്കറിയില്ല നല്ല പിന്തുണയാണ് ഞാൻ പറയാം തൊള്ളായിരത്തി അറുപത്തൊൻപതിൽ ഈ നിലമ്പൂരി വെച്ചിട്ടാണ് ആദ്യമായിട്ട് കോൺഗ്രസ് ലീഗ് സഖ്യം ഉണ്ടാവുക ഇന്ന് എത്ര കൊല്ലമായി അറി ഇങ്ങനൊരു സഖ്യം ലോകത്തെവിടെ ഉണ്ടായി ഇത്രയും നീണ്ട സഖ്യം ഇപ്പൊ തുടക്ക നിലമ്പൂര് തന്നെയാണ് അതിത്തവണ ഒന്നും കൂടെ ആവർത്തിച്ച് മുന്നോട്ട് അണികളിലെല്ലാം സജീവമായിട്ട് എല്ലാവരും ഫീൽഡുണ്ട് ഒരാൾ പോലും മാറി നിൽക്കുന്നു അവരല്ലെങ്കിൽ എല്ലാ ലക്ഷവും പ്രസിദ്ധീയായിട്ട് തന്നെ എടുക്കാറ് ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ

ന്യൂ ി ഫർണിച്ചർ കീർത്തി ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ധർക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് വീതം സ്വന്തമാക്കാം ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ ുംറന്റിർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ ി ഫർണിച്ചർ കീർത്തി നിലമ്പൂർ വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് സ്വന്തമാക്കാം ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൌഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ ഇൻ ദി ദുബയ് ഡബുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നർക്കടപ്പിലുടേ തെริญെടുക്കുന്ന 50 പതിശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ വീതിയുള്ള സമ്മാനം. Shrey's bags is ready to welcome the new academic year with new trending bags, excellent after-sales service and warranty when buy you bags. Shrey's bags, Chingattara, New Bus Stand, Edakkara. ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ ഇടവുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദർകിടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 വിദ്യാർത്ഥികൾക്ക് ഓരോ ഗോൾഡ് কয়েন വീതമ സമ്മാനമാകും ശ്രേസ് ബാഗസ് ഈസ് റെഡി ടു വെൽക്കം ദി ന്യൂ അക്കാദമിക് ഇയർ വിത്ത് ന്യൂ ട്രെൻഡിങ് ബാഗസ് എക്സലന്റ് ആഫ്റ്റർ സെയിൽ സർവീസ് ആൻഡ് വാറണ്ടി വെൻ ബൈ യൂ ബാഗസ് ശ്രേസ് ബാഗസ് ചുങ്ങത്തറ ന്യൂ ബസ് സ്റ്റാൻഡ് എടക്കര ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ